ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിഡൻസിലെ സ്പോർട്സ് ഡേ ആട്ടോ. അങ്ങനെ സ്പോർട്സിൽ പങ്കെടുക്കാൻ പിള്ളേർ സെറ്റും ഞാനും കൂടി പോവുകയാണ്. ഞാൻ സ്പോർട്സിൽ പങ്കെടുക്കാൻ പോകുന്നതല്ല കേട്ടോ, ഞാൻ പിള്ളേർക്കൊരു കൂട്ടിന് വേണ്ടി പോകുന്നതാണ്. അതുപോലെ എവിടെയും കൃത്യനിഷ്ഠത കുറച്ച് കൂടുതലായിട്ട് പാലിക്കുന്ന ആളായതുകൊണ്ടും ഇപ്രാവശ്യം റെസിഡൻസിൽ കൃത്യനിഷ്ഠത കുറവായതുകൊണ്ടും 8:30 മണി സമയം പറഞ്ഞിട്ടും 8:45 ഞങ്ങൾ താഴെ ഗ്രൗണ്ടിലെത്തിയിട്ടും ആരും ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല കേട്ടോ. താഴെ നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ട് നിന്നില്ല, നമുക്ക് മനസ്സിലായി അവിടെ സംഭവം താഴെ സ്പോർട്സ് തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. എങ്കിലും 8:30 മണി പറയുമ്പോൾ 8:45 9 മണിക്കൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ താഴേക്ക് വന്നത് കേട്ടോ. ഒരു മനുഷ്യരും ഇല്ല. പക്ഷെ ഞങ്ങൾ വന്ന ശേഷം ചെയറൊക്കെ ഇട്ട് എല്ലാവരും ഒക്കെ ഒന്ന് സ്മാർട്ടാവാൻ തുടങ്ങി. പിന്നെ അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങി. ഉടനെ തന്നെ കായിക മത്സരങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേദയും ദിയയും അമ്മു ഗൗതും കൂടെയാണ് വന്നത് കേട്ടോ. ആ ഊഞ്ഞാലൊക്കെ കയറിയിരുന്ന് പിള്ളേരെ കുറച്ച് സമയം ഊഞ്ഞാലെല്ലാം ആടി. ഞാൻ കുറച്ച് സമയം ഇതുപോലെ ഇരുന്ന് വീഡിയോ എല്ലാം എടുത്തു. എൻ്റെ അമ്മയെ ചൂട് സഹിക്കാൻ വയ്യ, വെറുതെ ഇരിക്കുമ്പോഴും വിയർത്ത് കുളിക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. ഭാഗ്യത്തിന് ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ തണലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അവർ സ്പോർട്സ് വയ്ക്കാത്തത് സംഭവങ്ങൾ തീരത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ തന്നെ സ്പോർട്സ് വയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ കുറേ സമയം ഊഞ്ഞാലെല്ലാം ആടി വേദയും അമ്മുവും ദിയയും ഗൗതും കൂടെയൊക്കെ മാറി മാറിയൊക്കെ ഊഞ്ഞാലൊക്കെ ആടിയ ശേഷം ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് വന്നു തുടങ്ങി. 9 മണി കഴിഞ്ഞ കേട്ടോ എല്ലാവരും ഒക്കെ എത്തി തുടങ്ങിയപ്പോൾ അമ്മുവിൻ്റെ ചേട്ടനാ ഗൗതുവിനെ ഊഞ്ഞാലാട്ടുന്നത്. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ പതിയെ പതിയെ വന്നു. അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാവരും ഒക്കെ പതിയെ പതിയെ വന്നു. ഞാൻ രാവിലെ പതിയെ ജോലിയെല്ലാം ഒതുക്കിയിട്ടാട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ദിയയുടെ അമ്മ ചെറിയ ജോലിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പതുക്കെ താഴേക്ക് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല സ്പോർട്സ് ഉള്ളത്, വലിയവർക്കും സ്പോർട്സൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് താല്പര്യമില്ല കേട്ടോ, വലിയവരുടെ സ്പോർട്സിലൊന്നും ചേരാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ദിയയുടെ അമ്മയൊക്കെ എല്ലാത്തിനും ചേരും കേട്ടോ, ഭയങ്കര സ്പിരിറ്റോടു കൂടി അത് എടുക്കും കേട്ടോ. വേദയ്ക്കും പിന്നെ എല്ലാത്തിലും ഓട്ടത്തിലും ചാട്ടത്തിലും ഒന്നും അങ്ങനെ അത്ര പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ചേരുന്നതെന്നല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, കുട്ടികളുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാതെ വേദയ്ക്ക് ഓടാനോ ചാടാനൊന്നും അത്ര ഇതൊന്നും ഇല്ല കേട്ടോ. ദേ കണ്ടോ, 9 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പയ്യന്മാരും പിള്ളേരും ഒക്കെ എല്ലാവരും ഒക്കെ എത്തി കേട്ടോ. റെസിഡൻസിൽ ഓരോ വീട്ടിലെ ആൾക്കാരായിട്ടൊക്കെ എത്തി. ഈ ചേച്ചി നമ്മുടെ ചാനലൊക്കെ കാണുന്ന ആളാട്ടോ, വാവയും ചേച്ചിയൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതാണ്, കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് താഴേക്ക് പോവാണ്, ഓട്ട മത്സരം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ അത്രയും ഓടാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് താഴെ ഒരു റോഡിൽ പോയിട്ട് അവിടെ നിന്നാണ് ഓടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് അങ്ങനെ ഓടാനും ചാടാനൊന്നും അത്ര വശമൊന്നുമില്ല. എങ്കിലും ഒരു സന്തോഷത്തിന് വേണ്ടി പോകണു, പ്രൈസ് കിട്ടാൻ വേണ്ടിയൊന്നും ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു സന്തോഷത്തിന് പോകുന്നതേ ഉള്ളൂ. ഇത് വേറൊരു വേദക്കുട്ടിയാട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നെയ്ബറാട്ടോ. ഇത് വേറൊരു വേദ. അങ്ങനെ ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കായിരുന്നേ. ആദ്യം വലിയ ആൺകുട്ടികളുടെ ഓട്ടമായിരുന്നു കേട്ടോ, അവരാണ് ഫസ്റ്റ് ഓടിയത്. ഇതൊന്നും വലിയ ആൾക്കാർക്കില്ല കേട്ടോ, മീൻസ് ആൺകുട്ടികളുടെ കാര്യമല്ല, വലിയ ആൾക്കാർക്ക് ഓട്ടമൊന്നുമില്ല, അല്ലാത്ത കുഞ്ഞു കുഞ്ഞു മത്സരങ്ങളിലൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് വലിയ കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ, ചെറിയ റെസിഡൻസിലെ പിള്ളേർക്കെല്ലാവരും സന്തോഷം. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മുവും ഗൗതുവും ഒക്കെ ഒരു ടീമായിരുന്നു കേട്ടോ. അതിൽ അമ്മുവിന് ഫസ്റ്റ് കിട്ടി, ഗൗതുവിന് സെക്കൻഡ് കിട്ടി. കഴിഞ്ഞതിന് ഗൗതുവിൻ്റെ ടീമിൽ ആ പ്രായത്തിലുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് ഗൗതുവിനൊക്കെ ആ ഒരു ടീമായിരുന്നു. അപ്പോൾ എല്ലാം ഗൗതു കേട്ടോ ഫസ്റ്റ് വാങ്ങുന്നത്. അത് കഴിഞ്ഞ് വേദയും ദിയയും മറ്റേ വേദക്കുട്ടിയും കൂടെ ഓടിയായിരുന്നു കേട്ടോ. അതിൽ ദിയക്കായിരുന്നു ഫസ്റ്റ്, സെക്കൻഡ് ദിയ, മറ്റേ വേദ ആയിരുന്നു കേട്ടോ. നമ്മുടെ വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ല ഓടാനൊന്നും അവർ കൂടെ ഓടിയിട്ടൊന്നും എത്തുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിൽ കയറിയ ശേഷം അടുത്ത ഓരോരോ പ്രോഗ്രാമായിട്ട് പതിയെ പതിയെ തുടങ്ങുകയാണ്. ചൂട് സഹിക്കാൻ വയ്യെങ്കിലും തണലുണ്ടെങ്കിലും ഒരു കാറ്റൊക്കെ ഭയങ്കര ചൂട് കാറ്റാണ് വരുന്നത് കേട്ടോ. ഒട്ടും സഹിക്കാൻ വയ്യ. ഈ വർഷം എനിക്ക് തോന്നുന്നു എല്ലാ വർഷത്തെക്കാട്ടിയും ഭയങ്കര ചൂട് കേട്ടോ, ഒട്ടും സഹിക്കാൻ വയ്യ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് തവളച്ചാട്ടം കേട്ടോ. അതിൽ വേദയ്ക്ക് സെക്കൻഡ് എന്തോ കിട്ടി, വേദയ്ക്ക് സെക്കൻഡ് കിട്ടി. ഒട്ടും പോകുന്നില്ല, എനിക്കിഷ്ടമല്ല, ഞാൻ തവളച്ചാട്ടം ചാടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരങ്ങി കരങ്ങി പിണങ്ങി പിണങ്ങി നിന്നതാട്ടോ വേദ. ഞാൻ പറഞ്ഞു പോ, ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യ്, പ്രൈസിന് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ നീ പോവെന്ന് പറഞ്ഞ് എനിക്ക് വയ്യമ്മ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിന്നിട്ട് അവൾ തവളച്ചാട്ടത്തിന് പോയി സെക്കൻഡ് പ്രൈസ് കിട്ടി കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതെന്തെന്നോ തവളച്ചാട്ടത്തിന് പോവാത്തത്, ഞാൻ ഓട്ടത്തിൽ ഞാൻ പറഞ്ഞു നീ എന്ത് നടന്നാണോ വന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു തവളച്ചാട്ടത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ ഒരു ഇതിലിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കസേര ചുറ്റൽ കളിയാട്ടോ. അതിലാണ് അവർ ഓരോ സെക്ഷനുണ്ട്, വലിയ ആൺകുട്ടികൾ, ജൂനിയർ, സബ് ജൂനിയർ എന്ന് പറഞ്ഞിട്ട് ഗേൾസ് ബോയ്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും കേട്ടോ. ഇതിലുള്ളതിൽ സീനിയർ ആയിട്ടുള്ള ഗേൾസ് അവർ മാത്രമേ ഉള്ളൂ, ഇതിലും വലിയ കുട്ടികളൊന്നുമില്ല. പിന്നെ വീടുകളിൽ അമ്മമാർ ചേച്ചിമാരൊക്കെ ഉള്ളൂ. അമ്മമാർ ആ ഒരു സെക്ഷൻ കേട്ടോ, അത് വേറെ. ഇത് കുട്ടികളുടെ സെക്ഷനിൽ അവരാണ് ഇത്തിരി മുതിർന്ന കുട്ടികളാട്ടോ. അപ്പോൾ കസേര ചുറ്റലിന് വേദയ്ക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. ഈ ഗെയിമിൽ ഫസ്റ്റ് കിട്ടുക എന്ന് പറയുന്ന ഒരു ലക്കിൽ കിട്ടുന്ന കാര്യം കേട്ടോ, അല്ലാതെ മത്സരിച്ച് ഭയങ്കര ടീം സ്പിരിറ്റോടെ ഒന്നും കളിച്ച് കിട്ടുന്ന കാര്യമല്ല, ഒരു ലക്കിൽ കിട്ടുന്നതാണ് ഈ കസേര ചുറ്റലിലുള്ളത്. അപ്പോൾ ഇതിൽ വേദയ്ക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ വേദയ്ക്കും അങ്ങനെ അയ്യോ എനിക്ക് ഫസ്റ്റ് വേണം എന്നുള്ളൊരു ഇതൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, പിള്ളേരുടെ സന്തോഷത്തിൽ കൂടണം, അത്രയേ ഉള്ളൂ വേദയ്ക്കായാലും എനിക്കായാലും. അല്ലെങ്കിൽ ഈ വെയിലത്ത് ഈ ചൂടത്ത് വന്ന് ഇവിടെ ഇരിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ വേദയുടെ സന്തോഷം നോക്കിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളെ ഇങ്ങനെ എല്ലാത്തിലും എൻഗേജ്ഡ് ആക്കണം. ഇപ്പോൾ വേദ അവിടെ ആണെങ്കിലും വീട്ടിലാണെങ്കിലും ദിയ, അമ്മു, വേദ, പിന്നെ തേനും ഉണ്ടെങ്കിൽ തേനുമില്ല, 3-4 പേരും കൂടി ഭയങ്കര കളിയാട്ടോ. കോവിഡ് ടൈമിലൊക്കെ ഫുൾ ടൈം കളിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. എന്താ പറയുക, ചില കുട്ടികളെ കണ്ടിട്ടില്ലേ വീടിനുള്ളിൽ അങ്ങനെ കഴിഞ്ഞിട്ട് അവർ വേറൊരു ഇതിലേക്കൊക്കെ അങ്ങ് പോകും കേട്ടോ. ഒരു വേറൊരു ഇതായിരിക്കും, ആരുമായിട്ട് ഒരു ബന്ധമില്ലാതെ ഭയങ്കര ഒരു റിസർവ്ഡ് ടൈപ്പൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇവർ 3 പേരും നല്ല കളിച്ച് ചിരിച്ച് മണ്ണിലും വെയിലത്തും മഴയത്തും ഒക്കെ കളിച്ച് അവർ ഭയങ്കര ആക്റ്റീവാട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും പങ്കെടുപ്പിക്കാം മാക്സിമം. നമ്മൾ അവരെ അവരുടെ കാര്യങ്ങളിലെല്ലാം അവർ പറയുന്ന കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും മാക്സിമം ആക്റ്റീവാക്കി കൊടുത്താൽ അതൊരു ഭയങ്കര നല്ലൊരു കാര്യമായിരിക്കും. അത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. എല്ലാ പേരൻസിനും അങ്ങനെ ആയിരിക്കണം എന്നൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതിപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഫുൾ അവരെ നമ്മളെപ്പോഴും ആക്റ്റീവാക്കിക്കൊണ്ടേയിരിക്കുക, വെറുതെ ഇരുത്തിക്കാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും. വെറുതെ ഫോണും ടിവിയും കണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എൻഗേജ്ഡ് ആക്കി കൊടുക്കുക. എന്തെങ്കിലും ആക്ടിവിറ്റീസ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസോ, അപ്പോൾ അതിന് പറ്റിയില്ലെങ്കിൽ ഇതുപോലെ പിള്ളേർ സെറ്റുമായിട്ടൊക്കെ കളിക്കാനൊക്കെ അങ്ങ് വിടുക. ചില പേരൻസ് അങ്ങനെ വിടില്ല. ഒപ്പം നമ്മുടെ ഒരു കണ്ണും എത്തണം കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ കസേര ചുറ്റൽ കളിയെല്ലാം കഴിഞ്ഞു. പിന്നെ ബോയ്സിൻ്റെ ഗെയിം വന്നു. അതിൽ ഗൗതമാന്ന് തോന്നുന്നു കേട്ടോ ഫസ്റ്റ് വാങ്ങിയത്. അതിപ്പോൾ കാണുമ്പോൾ അറിയാം, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗൗതമാന്ന് തോന്നുന്നു ഫസ്റ്റ് വാങ്ങിയത്. ഗൗതം ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇതിലെല്ലാം ചേരാനും കളിക്കാനും ഒക്കെ ഇഷ്ടമാണ്. കണ്ടോ, ഗൗതമാണ് ഫസ്റ്റ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നിറയെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 9 മണി സമയമൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളും എല്ലാ റെസിഡൻസിയിൽ നിന്നൊക്കെ എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഗെയിം നമ്മുടെ വലിയവർക്കായിട്ടുള്ള ഇതാണ് കേട്ടോ. ദിയയുടെ അമ്മ ഉണ്ടോ കളിക്കാനൊക്കെ ഇറങ്ങി നിൽക്കുന്നത്. എല്ലാവരും, അതായത് വേദയും ദിയയും ഇവിടെ നിൽക്കുന്നവരെല്ലാവർക്കും ശ്രീകുട്ടി വാ ശ്രീകുട്ടി വാ ശ്രീകുട്ടി എന്ന് പറയും. പക്ഷെ എന്താ, എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഓ വാ വാ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോവൂ എന്നൊക്കെ പറഞ്ഞ് എനിക്കെന്തോ വേദ പിണങ്ങിയിരുന്നു. അമ്മയ്ക്ക് മാത്രം എന്തോ കൊമ്പുണ്ടോ, എല്ലാവരും പോവുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിണങ്ങിയൊക്കെ ഇരുന്നു കേട്ടോ. അമ്മു അത് പറഞ്ഞു ആൻറ്റി പോ ആൻറ്റി, ദിയയും പറഞ്ഞു ആൻറ്റി, ദിയയുടെ അമ്മ ചേച്ചി ദിവ്യ ചേച്ചിയും പറഞ്ഞു വാ ശ്രീകുട്ടി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തോ എനിക്കൊരു ഇത് ചമ്മല കേട്ടോ. അത് കഴിഞ്ഞ് ലെമൺ റൈസ് ആയിരുന്നു. അതിലും ദിയയുടെ അമ്മ കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ദിയയുടെ അമ്മ, ദിയ, ഗൗതു, ദിയയുടെ അമ്മ, ഇവർ മൂന്നുപേരും കേട്ടോ മിക്ക പ്രോഗ്രാമിനും പാർട്ടിസിപ്പേറ്റ്, എല്ലാ പ്രോഗ്രാമിനും പാർട്ടിസിപ്പേറ്റും ചെയ്യും. അതിലെല്ലാം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വാങ്ങുന്ന ഇവർ മൂന്നുപേരും ഏതെങ്കിലും ഒരു ഇതിലുണ്ടാവും കേട്ടോ. ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് അതിലെങ്കിലും ഉണ്ടാവും. എപ്പോഴും പ്രൈസ് വാങ്ങുമ്പോൾ ഒക്കെ നിറച്ച് എപ്പോഴും പറയും ലോറി വിളിച്ച് വേണം ഇനി വീട്ടിൽ കൊണ്ടുവരണം, അത്രയ്ക്ക് നിറച്ച് സാധനങ്ങളുണ്ടാവും. മൂന്ന് പേരും ഗെയിം കളിക്കുന്നുണ്ടാവും, മൂന്ന് പേർക്ക് എന്തെങ്കിലും ഒരു പ്രൈസ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം വേറൊരു ദിവസമാണ്, അതായത് മെയ് 5-നാണ് ഇനി ഇവരുടെ ആനുവൽ ഫംഗ്ഷൻ നടക്കുന്നത്. അന്ന് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ അന്നാട്ടോ. ഇന്ന് വെറുതെ റിസൾട്ട് പറയുക മാത്രമേ ഉള്ളൂ. ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് മഞ്ജു പത്രോസ്, മഞ്ജു ചേച്ചി കേട്ടോ ചീഫ് ഗസ്റ്റായിട്ടൊക്കെ വരുന്നത്. എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ അടുത്ത സൺഡേ ആണ് ഇവിടുത്തെ ആനുവൽ ഫംഗ്ഷനായിട്ട് വരുന്നത്. അടുത്തത് വടംവലിയാട്ടോ. വേദയും ലെമൺ റൈസിനുണ്ടായിരുന്നു. ലെമൺ റൈസിനൊന്നും വേദയ്ക്ക് കിട്ടിയില്ല. തവളച്ചാട്ടത്തിനും ഈ കസേര ചുറ്റലിനും മാത്രമേ പ്രൈസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വടംവലി ലേഡീസ് സ്പെഷ്യൽ, ജെൻസ് സ്പെഷ്യലായിട്ട് വടംവലി മത്സരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മത്സരിച്ച് മത്സരിച്ച് ഓരോ രണ്ട് സൈഡിലായിട്ടൊക്കെ നിർത്തിയൊക്കെ ചെയ്തു കേട്ടോ. ഒരു സൈഡ് ജയിച്ചു, ജയിച്ചപ്പോൾ അവർക്ക് പ്രൈസായിട്ട് ഏത്തൻ കൊലയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഏത്തൻ കൊലയാണ് അവർ ജയിക്കുന്ന ടീമിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ കൊലയൊക്കെ കൊണ്ടുവന്നു. എന്നിട്ട് വീണ്ടും വടം വലിക്കുകയാണ്. 3 പ്രാവശ്യം വടം വലിച്ചു കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്നവർ അപ്പുറം സൈഡിൽ പോയി, അപ്പുറം നിൽക്കുന്നവർ ഇപ്പുറം വന്നു. അങ്ങനെ 3 പ്രാവശ്യം അപ്പുറം ഇപ്പുറം മാറിയും തിരിഞ്ഞും വടം വലിച്ചായിരുന്നു കേട്ടോ. അതിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ടീമാണ് പ്രൈസ് വാങ്ങിയത് കേട്ടോ, ഫസ്റ്റ് പ്രൈസ് വാങ്ങിയത്. അവർക്ക് ആ ഏത്തൻ കൊല കൊടുത്തു. കൊടുത്തിട്ട് ആ കൊല എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് അതിലുള്ള ഏത്തങ്കായ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തു. അതിലൊരു ഏത്തങ്കായ എനിക്കും കിട്ടി കേട്ടോ. പിള്ളേരും എല്ലാവരും കൂടെ കഴിക്കുകയാണ്. രാവിലെ ഞാനെന്തോ ഒരു ഷേക്ക് മാത്രം കുടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ പഴം കിട്ടിയപ്പോൾ അത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ജെൻസിൻ്റെ ആണ് വടംവലി. ഭയങ്കര ഒരു ഇതൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഒരു സന്തോഷത്തിന് വേണ്ടി എല്ലാവരും ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ അടിയും ബഹളവും തർക്കവും ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ജെൻസ് അതിൽ പിള്ളേർ സെറ്റൊക്കെ, പിള്ളേർ മീൻസ് ആൺകുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊരു ടീം, അല്ലാത്തവരൊരു ടീമായിട്ടൊക്കെ നിന്ന് ഇവർ 3 പ്രാവശ്യം അപ്പുറം ഇപ്പുറമൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ നിന്നിട്ടാണ് വലിച്ചത്. ഈ പ്രാവശ്യം റൈറ്റ് സൈഡ് നിൽക്കുന്നവരാണ് ഫസ്റ്റ് വാങ്ങിയത് കേട്ടോ. അവർക്കും ഒരു കൊല കൊടുത്തു. അപ്പോൾ 2 കൊല ടോട്ടലായിട്ടുണ്ടായിരുന്നു. അവസാനം പഴമൊന്നും വേണ്ട കേട്ടോ, പഴമൊക്കെ തട്ടിക്കളഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നിറച്ച് കായ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ ഒത്തിരി റെസിഡൻസ്, ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. എത്ര വീടുകൾ ടോട്ടൽ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും 70 എബോവ് ഉണ്ടെന്ന് തോന്നുന്നു നമ്മുടെ റെസിഡൻസിൽ. പക്ഷേ എല്ലാ വീട്ടുകാരും ഒന്നും എത്തിയിട്ടില്ല. സൺഡേ ആയിരുന്നു പ്രോഗ്രാം വെച്ചത് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റിയില്ല. വെക്കേഷനൊക്കെ അല്ലേ, പലരും ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, പലരും ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളവരൊക്കെ മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വടംവലി കഴിഞ്ഞ ശേഷം കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരം കേട്ടോ. ആദ്യം ആൺകുട്ടികൾ, അതിലും അതും പെട്ടെന്ന് മറ്റേ സോഡാ കുപ്പിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും ആദ്യം നിറച്ച ആൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് കഴിഞ്ഞ് വേദയുടെ സെക്ഷൻ വന്നു. അവർ നിറയ്ക്കുകയാണ്. വേദ ഭയങ്കര ഫാസ്റ്റിൽ ഓടുന്ന സമയം ഈ വെള്ളം ഒരു സൈഡിൽ കൂടെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുപ്പിയിലൊന്നും അല്ല വീഴുന്ന വെള്ളം, വേറെ ഏതോ സൈഡിലാട്ടോ. അപ്പോൾ ദിയയാണ് ഇതിലും ഫസ്റ്റ് വാങ്ങിയത്. ദിയയും മറ്റേ വേദക്കുട്ടിയാണ് ഫസ്റ്റ് വാങ്ങിയത് കേട്ടോ. നമ്മുടെ വേദക്കുട്ടി വെള്ളം എടുക്കുന്നുണ്ട്, പക്ഷേ ഒഴിക്കുന്നത് വേറെ എവിടെയോ ആണ്. ഇതിലും ദിയയുടെ അമ്മയുണ്ട്, ചേച്ചിക്കായിരുന്നു ഫസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ദിയയും ദിയയുടെ അമ്മയും ഗൗതവും 3 പേരുമായിട്ട് എപ്പോഴും പ്രൈസ് വാങ്ങുന്നത്. അടുത്ത ലാസ്റ്റായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് സുന്ദരിക്ക് പൊട്ടുതൊടലാട്ടോ. അത് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, ജെൻസിന് മാത്രമുള്ളതാണ് സുന്ദരിക്ക് പൊട്ടുതൊടൽ. അങ്ങനെ പൊട്ടുതൊട്ട് പൊട്ടുതൊട്ട് ആരൊക്കെയോ പൊട്ടുതൊട്ട് അതിന് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടി കേട്ടോ. കറക്റ്റ് തന്നെ പൊട്ട് തൊട്ടൊക്കെ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അത് കഴിഞ്ഞ ദിവസം അവർ വന്നു, റെസിഡൻസിൻ്റെ ഇതിൻ്റെ നോട്ടീസൊക്കെ കൊണ്ട് വന്നപ്പോഴേ പറഞ്ഞു ഫുഡൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ രാവിലെ വന്ന് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് രാവിലെ വന്നത് കേട്ടോ. അപ്പോൾ ഗീ റൈസും ചിക്കനും ആയിരുന്നു ഫുഡ്. പിന്നെ വെള്ളമൊക്കെ ശരിക്കും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കുടിക്കാനും, ടാങ്കുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളം ഉണ്ടായിരുന്നു, എല്ലാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫ്രൈഡ് റൈസ് അല്ലല്ലോ, ഗീ റൈസും ചിക്കനും ഒക്കെ കഴിച്ചു.
ചൂട് മാത്രം സഹിക്കാൻ വയ്യ, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഗീ റൈസും ചിക്കൻ കറിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. കഴിച്ച ശേഷം ഞങ്ങൾ പതിയെ പതിയെ വീട്ടിലേക്ക് പോയി. കയ്യിൽ പഴമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പഴം ഞാൻ പറഞ്ഞില്ല, അവസാനം ഒരുപാട് പഴം അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ പഴമൊക്കെ കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.